എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് രേഷ്മ. ഇത് രേഷ്മ പി തങ്കച്ചനല്ല, ഇത് വേറൊരു രേഷ്മ. കുടുംബിനിയിൽ നിന്നും കുലസ്ത്രീയിലോട്ട്, കുലസ്ത്രീ എന്നല്ല, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആരാണ് രേഷ്മ എന്ന് നമുക്ക് നോക്കാം.
ഒറ്റക്ക് വഴിവെട്ടി വന്നവളാണ്.
ഒറ്റയ്ക്ക് എനിക്കാരും സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും ഇല്ലായിരുന്നു. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നോളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അഹങ്കാരം കൊണ്ട് പറയുമെന്ന് പറയും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ പുറത്ത് ഈ സ്ഫടികത്തിന് ചെയ്യാൻ പോയാണ് ഫസ്റ്റില് ഞാൻ പുറത്ത് ഒരു മീഡിയയുടെ മുന്നിൽ ഒരു ക്യാമറയുടെ മുന്നിൽ പോയി ചെയ്യുന്നത്.
രാവിലെ നടക്കിറങ്ങാൻ പതിവുണ്ടോ?
ജസ്റ്റ് ഒന്ന് നടക്കാറങ്ങാന്ന് വെച്ചു.
മീഡിയക്കാർക്കൂടെ സുഖമില്ലാണ്ടായില്ലേ? പുലർച്ചെ 5 മണിക്ക് വരെ കാവലും കൊണ്ട് വീടിനുള്ളിൽ.
നിങ്ങളെവിടെ പോയത് എല്ലാരും കൂടെ ഞങ്ങായിട്ട്?
ഇങ്ങനെ വെറുതെ ചുമ്മാ.
എല്ലാ ദിവസവും നടക്കും?
ആ, മിക്ക ദിവസം നടക്കും.
രാവിലെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ പാവം രേഷ്മയ്ക്ക് പുറകെ അപ്പോഴുമുണ്ട് ഈ പറയുന്ന കുറേ ക്യാമറ കണ്ണുകൾ. ഒന്ന് സ്വൈരമായിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പാവം നമ്മുടെ നടി രേഷ്മയ്ക്ക്. ആരാണ് രേഷ്മ? സ്വന്തമായിട്ട് വഴിവെട്ടി വന്നവൾ രേഷ്മ. രേഷ്മയെക്കുറിച്ച് നമുക്കൊന്ന് കൂടുതലായിട്ടൊന്ന് നോക്കാം.
രേഷ്മയുടെ കൂടുതൽ ഫാൻസും രേഷ്മ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
ഞാൻ റീൽസ് ചെയ്ത് എന്താ അപ്രതീക്ഷിതമായിട്ട് എക്സ്പോസിങ് വന്നതാണ്. മനഃപൂർവ്വമായിട്ട് അങ്ങനെ എക്സ്പോസിങ് ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളല്ല. ഞാൻ മാന്യമായിട്ടുള്ള റീൽസൊക്കെയായിരുന്നു ആദ്യമായിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണാൻ ആൾക്കാരില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തവണ റീൽസ് ചെയ്തപ്പോൾ എന്റെ വയറും നേവലും ഇങ്ങനെ കണ്ട്. അപ്പം അത് പെട്ടെന്ന് തന്നെ 1000 വ്യൂസ് പോലും ഇല്ലാത്ത എനിക്ക് 2 ദിവസം കൊണ്ട് അത് 2.5 ലക്ഷം വ്യൂ വന്ന്. അപ്പം അതിൻ്റെ അകത്തൂടെ ആളുകൾക്ക് കൂടുതലും എന്റെ കൂടുതൽ ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നേവലിനാണ് ഭയങ്കര ഫാന്. നേവല് കാണിച്ചുള്ള റീൽസിന് ഭയങ്കര ഫാൻസാണ്. ഒത്തിരി ആൾക്കാർ നല്ലതെന്ന് പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച ആളുകൾക്ക് അന്നേരം എന്താ ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നി ആ രീതിയിൽ ഞാൻ പിന്നെ കണ്ടന്റ് ഇട്ട് റീൽസ് ചെയ്യുന്നു. അങ്ങനെ.
അപ്പോൾ ചേച്ചി ഒരു റീൽസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായിട്ടുള്ള ഒരു ചേച്ചിയാണ് രേഷ്മ. നല്ല കാര്യമാണ്. പക്ഷേ ചേച്ചി അറിയാതെ എക്സ്പോസ് ചെയ്തു എന്ന് പറഞ്ഞു. ചേച്ചിയുടെ പല ഇൻ്റർവ്യൂസിലും എല്ലാ വീഡിയോസിലും ചേച്ചി അറിഞ്ഞുകൊണ്ടാണ് എക്സ്പോസ് ചെയ്യാറുള്ളത്. മനസ്സിലായില്ലേ? ചേച്ചി നടത്തുന്നത് ഓൺലൈൻ ഇറച്ചിക്കച്ചവടം എന്ന് പറയാം. അല്ലാതെ നല്ലതുപോലെ മാന്യമായിട്ടുള്ള ഡ്രസ്സെല്ലാം ധരിച്ച് സമൂഹത്തിൽ നല്ലതുപോലെ വീഡിയോ ചെയ്യുന്ന എത്രയോ അധികം ആളുകൾ നമുക്ക് ഇന്ന് നോക്കിയാൽ അറിയാം. ഇതേപോലെ തുണി അഴിക്കുന്ന കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. ഇതിനെ എക്സ്പോസ് എന്നല്ല, പിന്നെ വേറെ ആർക്കുമില്ലാത്ത സംഭവമല്ല ഈ പറയുന്ന നേവൽ. ചേച്ചിയുടെ എന്താണെന്ന് ആ ക്യാമറമാൻ അറിയാം. കാരണം അതുകൊണ്ടാണല്ലോ അവൻ ഇത്രത്തോളം സൂം ചെയ്ത് നോക്കുന്നത്. ഓക്കെ, ചേച്ചി ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവൻ്റെ കയ്യിലുള്ള അത് ക്യാമറ മാത്രമല്ല, ഇവൻ്റെ കണ്ണിൻ്റെ പവർ അതാണ് ഇവിടെ നമുക്ക് എടുത്തു കാണാൻ വേണ്ടി കഴിയുന്ന വലിയൊരു കാര്യം. സ്വന്തം മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമായിട്ടാണ് ഇവിടെ ക്യാമറ മാറുന്നത്. ചേച്ചിയുടെ ഡ്രൈനേജും മറ്റേ നേവിയും മറ്റേ സംഭവം കണ്ടിട്ട് ഞാനെന്തായാലും ചേച്ചിയെ കുറ്റം പറയുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, കാണാനൊരു രസമൊക്കെ ഉണ്ട്. എന്തായാലും ചേച്ചി കാണിച്ചു തരുമ്പോൾ നമുക്ക് കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഞാൻ മാത്രമല്ല, പലരും കാണുന്നുണ്ട്. ഞാൻ ചേച്ചിയുടെ അക്കൗണ്ടിൽ കയറി കാണുന്ന കാര്യമല്ല പറഞ്ഞത്. ചേച്ചിൻ്റെ അക്കൗണ്ടിനകത്ത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊരു ബോട്ട് വെച്ച് അടിച്ച് കയറ്റിയതല്ല. ഈ പറയുന്ന ചേച്ചിയുടെ മറ്റേ എന്താണ് ഡ്രൈനേജാ, ക്ലീവേജ് അതൊക്കെ കണ്ടിട്ട് വരുന്ന കുറച്ച് ആളുകളാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ ഈ കണ്ടിട്ട് വരുന്ന ആണുങ്ങൾ. ഇവർക്ക് വേറെ ഒന്നും കാണാനില്ലേ? ഈ പറയുന്ന ഡ്രൈനേജ് മാത്രമേ കാണാനുള്ളൂ. പക്ഷെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ അവരെക്കുറിച്ച് ചേച്ചി നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ചേച്ചിയുടെ വീഡിയോസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം കാണണം. നമ്മുടെ രേഷ്മ ചേച്ചിയെ അടുത്ത ഇലക്ഷനിൽ നിർത്തി ജയിപ്പിക്കണം. എന്തായാലും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി ചേച്ചി നല്ലതുപോലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. നമുക്ക് ആ ഇന്റർവ്യൂവിലോട്ടൊന്ന് പോയി നോക്കാം, അല്ലെങ്കിൽ അവൻ്റെ ആ മാമൻ്റെ ചോദ്യത്തിലോട്ടൊന്ന് കടന്നു നോക്കാം.
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് കാണാൻ താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ നേവല് കാണാനും അല്ലെങ്കിൽ ക്ലീവേജ് കാണാനൊക്കെ ഇഷ്ടമുള്ളവർ നമുക്ക് സപ്പോർട്ട് ചെയ്യും, കൊള്ളാം സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായം പറയാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ അകത്ത് നെഗറ്റീവ് പറയുന്നവരുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ അധികമായിട്ടില്ല. പക്ഷെ ഞാൻ സ്ഫടികം ചെയ്തതിൻ്റെ അകത്തൊക്കെ ഇത് കണ്ടത്, ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്ഫടികത്തിൻ്റെ അകത്ത് സിൽക്ക് സ്മിതയും മോഹൻലാലിൻ്റെ ആ ഒരു റോളാണ് നമ്മളവിടെ ചെയ്തത്. അതിൻ്റെ അകത്ത് സിൽക്ക് സ്മിതയുടെ കോസ്റ്റ്യൂമാണ് ഞാൻ അവിടെ ഇട്ടത്. പക്ഷെ ഞാൻ ഇട്ടപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമല്ല. കുറെ പേര് നമ്മളെ ചീത്ത പറയുന്നു, തെറി പറയുന്നു. ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചീത്ത വിളിയും തെറി വിളിയും മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ മെസ്സേജുകൾ വരാറുണ്ട്. നമ്മുടെ റീൽസ് കാണുന്ന ആൾക്കാർ തന്നെ പിന്നീട് വന്ന് ചോദിക്കും, ഞാനിപ്പം എക്സ്പോസ് ചെയ്ത് റീൽസ് ചെയ്യുന്നു, ആളുകൾക്ക് വേണ്ടത് അതാണ്. ഇപ്പം നമ്മൾ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കാണുകയും വേണ്ട, ആരും ഇതിൻ്റെ അകത്ത് നല്ല അഭിപ്രായം പറയത്തില്ല. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും ഇച്ചിരി കാണിച്ചിട്ടോ അല്ലെങ്കിൽ ക്ലീവേജ് കാണിച്ച് അല്ലെങ്കിൽ നേവല് കാണിച്ച് അല്ലെങ്കിൽ ഇച്ചിരി തൊട കാണിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറ്റം പറയാൻ 100 ആൾക്കാർ വരും. പക്ഷെ ഈ കുറ്റം പറയാൻ വരുന്നവർ 100 അല്ല 1000 പേര് കണ്ടിട്ട് 100 പേര് വന്നിട്ട് കമന്റ് വന്നിട്ടും അല്ലാതെ വന്നിട്ട് പേഴ്സണൽ മെസ്സേജ് വന്നിട്ട് ചോദിക്കും, ചേച്ചി കിട്ടുവോ, അല്ലെങ്കിൽ എത്ര രൂപ വേണം, 50,000 രൂപയ്ക്ക് നടക്കുവോ, 25,000 രൂപയ്ക്ക് നടക്കുവോ, 1 ലക്ഷത്തിന് നടക്കുവോ, എന്താ വേണ്ടത്, ഒന്ന് കാണാൻ പറ്റുമോ, ജസ്റ്റ് ഒന്ന് കണ്ടാ മതി, വേറൊന്നും വേണ്ട, ഒന്ന് വന്ന് കണ്ടെടുത്തിരുന്നാ മതി എന്നും പറഞ്ഞ് മെസ്സേജസ് വരാറുണ്ട്.
ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചേച്ചി വിവാഹം കഴിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ഈ കാര്യം നടക്കില്ല. കാരണം ചേച്ചി ഓൾറെഡി മാരീഡ് ആണ്, ചേച്ചിക്കൊരു കുട്ടിയുണ്ട്. പിന്നെ ചേച്ചിയുടെ പ്രൊഫഷൻ ഇതല്ല. ഓക്കെ, ചേച്ചി റീൽസ് കഴിഞ്ഞാൽ ചേച്ചിക്ക് ചേച്ചിയുടേതായിട്ടുള്ള പല പരിപാടികളും മറ്റുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ എന്തായാലും താഴെ കൊടുക്കാൻ വേണ്ടി നോക്കാം.
ചേച്ചിയുടെ പുതിയ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം അതിനകത്ത് ചേച്ചി പറയുന്നുണ്ട്. പിന്നെ പച്ച വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള പരിപാടി ഓണായിരിക്കുള്ളൂ. ചുവന്ന വെളിച്ചമാണെന്ന് പറഞ്ഞാൽ അന്ന് ഓഫായിരിക്കും. ഓക്കെ, ഈ വെളിച്ചം കണ്ടിട്ട് വേണം ചേച്ചിയുടെ ഡേറ്റും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ഫിക്സ് ചെയ്യാൻ. ഇതിനകത്ത് ഇപ്പോൾ ചേച്ചി ഇപ്പോൾ DJ ലൈറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് എത്രത്തോളം വ്യക്തമാണെന്ന് അറിയില്ല. അവിടെ പോയിട്ടുള്ളവരുടെ അനുഭവം വെച്ച് നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്യാമറാമാനോട് കൂടുതലായിട്ട് ചോദിക്കാം.
പേരങ്ങനെ വന്നിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ പേര്.
അവരെങ്ങനെ നേരിടുന്നത്?
നേരിടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി മാരീഡ് ആണ്, എനിക്കൊരു കുട്ടിയുണ്ട്. പിന്നെ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നു, റീൽസ് ചെയ്യുന്നു എന്നല്ലാതെ ജെനുവിനായിട്ടോ അല്ലെങ്കിൽ ഒറിജിനലായിട്ടോ ഞാൻ അങ്ങനെ ഫുൾ ടൈം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. നമ്മളിപ്പം റീൽസിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പം എന്തൊരു ജോലിക്കും അതിന്റെ ഒരു ടൈമിംഗ് ഉണ്ടല്ലോ. ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിലും രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഡ്യൂട്ടി ചെയ്യും. അത് കഴിയുമ്പോൾ വീട്ടിൽ പോകും. അപ്പൊ ആ ഡ്യൂട്ടി സമയത്ത് അവർ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് പറയണമെങ്കിൽ ഞാൻ റീൽസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇച്ചിരി എക്സ്പോസ് ചെയ്ത് അങ്ങനത്തെ റീൽസ് ചെയ്യാറുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ വേറൊരു വ്യക്തിയാണ്. അപ്പൊ അത് കണ്ടിട്ട് അല്ലെ അതിനോട് ആരാധന മൂത്തിട്ട് കല്യാണം കഴിക്കാൻ വരുന്നവരോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നെ പറ്റാത്തവരെ നമ്മൾ ബ്ലോക്ക് ചെയ്തിടും, അത്രേ ഉള്ളൂ. സെക്ഷൽ ദാരിദ്ര്യം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ അധികമായിട്ടുണ്ട്.
കേരളത്തില് സെക്ഷൽ ദാരിദ്ര്യം ഇല്ലെങ്കിൽ രേഷ്മ എന്ത് ചെയ്യും?
ദാരിദ്ര്യം ഇല്ലെങ്കിലും ഞാൻ ജീവിക്കും. നമ്മളിതും കണ്ടോണ്ടല്ലല്ലോ ജീവിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ, ഞാനിപ്പോ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ അധികം വർഷങ്ങളൊന്നും ആയില്ല. വെച്ചാൽ ഞാൻ ഒരു 10-23 വയസ്സ് കഴിഞ്ഞപ്പോൾ മുതലാണ് ഫോൺ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ടച്ചിന്റെ ഫോണൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പും നമ്മൾ ജീവിച്ചിരുന്നു. പിന്നെ ഇപ്പം ജനറേഷനും ഇപ്പോഴത്തെ ജീവിത രീതികളൊക്കെ മാറ്റമുണ്ടല്ലോ. കാലത്തിനൊത്ത് നമ്മൾ മാറണമല്ലോ. എല്ലാവരും ഇപ്പം ഞാൻ മാത്രം ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ. പിന്നെ സെക്ഷൽ ദാരിദ്ര്യം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ അധികമായിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റിന്റെ പുറത്ത് ചെയ്യുന്നു.
ചേച്ചിയുടെ മഹത്തായ ഒരു വാക്കുകളിലോട്ട് കേരളത്തിൻ്റെ സെക്ഷൽ ദാരിദ്ര്യം തീർക്കാമെന്ന യുവതിയാണ് നമ്മുടെ രേഷ്മ. കാരണം ഈ ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം തന്നെ കത്തി നശിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന സെക്ഷൽ ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ട് തമ്മിത്തല്ലുന്ന അല്ലെങ്കിൽ കീറിപ്പറിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആണുങ്ങളുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. ഈ പറയുന്ന സെക്ഷൽ ദാരിദ്ര്യം ചേച്ചി നമ്മൾക്കങ്ങനെ വന്നിട്ടില്ല. കാരണം നമ്മൾ ഒന്നുമില്ലെങ്കിലും അവനവൻ്റെ വീട്ടിലെ ബിരിയാണി കഴിക്കും, ആരാൻ്റെ വീട്ടിലുള്ള പൊട്ടക്കിണ്ണത്തിലെ പഴങ്കഞ്ഞി ഒരിക്കലും കഴിക്കാൻ വേണ്ടി പോവില്ല. പിന്നെ ഡ്രെയിനേജിൽ ഇറങ്ങുമ്പോൾ ചേച്ചി നമ്മളൊന്ന് ആലോചിക്കും. ഓക്കെ, അപ്പോൾ ചേച്ചി എല്ലാവരെയും പറയണ്ട, ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെ മാത്രം എടുത്തു പറഞ്ഞാൽ മതി. ഓക്കെ, ചേച്ചി അപ്പോൾ ഇൻസ്റ്റഗ്രാമിനകത്ത് വരുന്നതിന് മുമ്പ് ചേച്ചി പല കാടുകൾക്കിടയിലും പാലത്തിൻ്റെ അടിയിലും മുകളിലും ഓട്ടോയിലുമായിട്ടാണ് ചേച്ചിയുടെ പ്രവർത്തനങ്ങൾ വന്നത്. ഇൻസ്റ്റഗ്രാം എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ഇതേ രീതിയിലും അല്ലെങ്കിൽ ഇതുപോലെ എക്സ്പോസ് ചെയ്തിട്ട് ചേച്ചിയുടെ ഡ്രൈനേജും മറ്റേ നേവിയൊക്കെ കാണിച്ചിട്ട് ജീവിക്കാമെന്ന് പറയുന്ന ഒരു രീതിയിലോട്ട് സോഷ്യൽ മീഡിയയുടെ വളർച്ച അതെന്തായാലും നല്ലതായി. ഇത് ചേച്ചി മാത്രമല്ല, ചേച്ചി പോലെ കുറച്ച് വ്യക്തികൾ ഇതുപോലെ സമൂഹത്തിന് നന്മകൾ ചെയ്യുന്നത് കൊണ്ടാണ് കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമായിരിക്കും. ചേച്ചിയുടെ ഈ കഥയും വെറും വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്. പിന്നെ ചേച്ചിയുടെ അഡ്രസ്സ്, മേൽവിലാസം എല്ലാം ഉടനടി നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ചേച്ചിയെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോ നമ്മൾ അടുത്തതായിട്ട് നാളെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തലസ്ഥാന നഗരിയുടെ അഭിമാനമായ വൈഷ്ണവി ഷൈൻരാജ്. അതെ, നമ്മുടെ പുതിയൊരു വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് ബോക്സിലും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതാണ്.